തിങ്കളാഴ്ച രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ ദേവികുളം താലൂക്കിൽ പരക്കെ നാശം സംഭവിച്ചിരുന്നു. പലയിടങ്ങളിലും മണ്ണിടിച്ചിലിൽ വീടുകൾ തകർന്നു. ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ച വീടുകളുമുണ്ട്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നടപടികളുടെ ഭാഗമായി താലൂക്ക് പരിധിയിൽ മൂന്നിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മൂന്നാർ മൗണ്ട് കാർമൽ ചർച്ച് ഓഡിറ്റോറിയത്തിലും പള്ളിവാസൽ പഞ്ചായത്തിലെ ചിത്തിരപുരം സർക്കാർ സ്കൂളിലും അടിമാലി എസ് എൻ ഡി പി സ്കൂളിലുമാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ചിത്തിരപുരത്തെ ക്യാമ്പിൽ നിലവിൽ ഏഴ് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത്തിയഞ്ച് പേരുണ്ട്. ഇതിൽ എട്ട് കുട്ടികളും അടങ്ങുന്നു.
ആ രാത്രി തന്നെ അവിടെയുള്ള മുഴുവൻ ആളുകളെയും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. മാത്രമല്ല, അന്ന് പത്ത് മണിക്ക് ശേഷം ഈ പ്രദേശത്തുണ്ടായ മണ്ണിടിച്ചിലിൽ ഉണ്ടായ പ്രദേശങ്ങളെല്ലാം തന്നെ ആ ഒരു രാത്രി കൊണ്ട് തന്നെ അപകടാവസ്ഥയിലുള്ള ആളുകളെയൊക്കെ തന്നെ സുരക്ഷിതമാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ആ രാത്രി തന്നെ ഏതാണ്ട് ഒരു മൂന്ന് മൂന്ന് രാവിലെ മൂന്ന് മണി വരെ ഈ ഒരു പ്രവർത്തനം നടത്തി. നമുക്ക് മറ്റ് പ്രശ്നങ്ങളില്ലാതെ, മറ്റ് കാഷ്വാലിറ്റികളൊന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു.
പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിലെ രണ്ടാം മൈൽ പാറപ്പുറം മേഖലയിൽ നിന്നുള്ള കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതിൽ ഒരു കുടുംബം മണ്ണിടിച്ചിലിൽ വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവരാണ്.
അന്നേരത്തേക്ക് എൻ്റെ തലയിൽ കൂടി മണ്ണ് മൊത്തം കല്ലും എല്ലാം കൂടി ഇടിഞ്ഞ് എൻ്റെ തല മൊത്തം വീണ് ഞാൻ മൂടിപ്പോയി. പിന്നെ അയലക്കത്തെ ആൾക്കാർ, ഒരു ചെറുക്കൻ ലാലുന്ന് പറഞ്ഞ് ചെറുക്കൻ വന്ന് എന്നെ ചേച്ചി എവിടെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഒച്ച എടുത്തപ്പോൾ ഞാനിവിടെ ഉണ്ട്, എങ്ങനെയെങ്കിലും വന്ന് എന്നെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ പിള്ളേരെല്ലാം ചെറ അവിടെ ഉള്ള അയലക്കത്തെ ആൾക്കാർ മൊത്തം വന്ന് എന്നെ മണ്ണിൻ്റെ അടിയിൽ നിന്നും തൂമ്പൊക്കെ എല്ലാം കൊണ്ടുവന്ന് എടുത്ത് മാറ്റി എടുത്തതാണ്.
മഴയ്ക്ക് മാനം കറുക്കുന്നതോടെ ക്യാമ്പിലുള്ളവരുടെ ആശങ്കയും വർദ്ധിക്കും.
മൊത്തം എട്ട് കുടുംബക്കാരുണ്ട്. ആ എട്ട് കുടുംബക്കാർ ഭയങ്കര ഭീഷണിയാണ്. ഞാൻ താമസിക്കുന്ന തൊട്ടും മേളിൽ റിസോർട്ടുണ്ട്. അതിന് പൊട്ടൽ വേണ്ടി തള്ളിയിരിക്കുക. അതിൻ്റെ അടിക്കിടയൊക്കെ കണ്ടമാനം വെള്ളം വരിക. ഇതിനൊക്കെ ഞങ്ങൾ പാവപ്പെട്ടവരാണ്. ഞങ്ങളെ കൊണ്ടൊന്നും നിർത്താനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൊച്ചു പിള്ളേർ എല്ലാം കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ്. അതുങ്ങളെല്ലാം താമസിക്കുന്ന അവിടെയാണ്. ഈ രാത്രി എട്ട് എടുത്തുകൊണ്ട് ഓടാനോ അതിലും ചാടിപ്പോടി ഒന്ന് ഓടി നടക്കാൻ ഞങ്ങൾക്ക് ഒരു വഴിയില്ല.
ആരോഗ്യ പ്രവർത്തകരടക്കം ക്യാമ്പിലെത്തി വേണ്ട ഇടപെടലുകൾ നടത്തി വരുന്നുണ്ട്. മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ നിലവിൽ പത്തൊൻപത് കുടുംബങ്ങളിൽ നിന്നായി നാൽപ്പത്തിരണ്ട് പേരുണ്ട്. ഉടുമ്പൻചോല താലൂക്കിൽ രണ്ട് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. പാറത്തോട് കമ്മ്യൂണിറ്റി ഹാളിലും ഖജനാപ്പാറ സർക്കാർ സ്കൂളിലുമാണ് ക്യാമ്പുകൾ പ്രവർത്തിച്ചു വരുന്നത്. News bureau, Adimali.